ഓ, എന്നാ ചൂടാന്നറിയോ, ഒന്ന് വെളിയിലോട്ട് ഇറങ്ങി. ഇപ്പം നമ്മൾ വണ്ടിയുടെ മുകളിലത്തെ ഡെക്കിലിരുന്നാണ് യാത്ര ചെയ്യുന്നത്. നമ്മളിപ്പോൾ കെയ്ത്താനിലാണ്. കെയ്ത്താനിൽ ഒരു ഷോപ്പിൽ വന്നതാണ്. ഷോപ്പിൽ വന്നിട്ട് തിരിച്ചു പോകുന്നിടത്ത് ഒരു രക്ഷയില്ല. ബസ് നോക്കി നിൽക്കുക. ഇപ്പം 44 45 ഡിഗ്രി ചൂടാണ് കേട്ടോ. ചൂടാണ്, അസഹനീയമാണ്. ഇപ്പം ഈ ഒരു സമയത്ത് നമ്മുടെ ഗൾഫിലുള്ള എല്ലാവരുടെ അവസ്ഥ ഇതാണ്. ഒരു 10 മണി തൊട്ട് വൈകിട്ടൊരു 6 മണി വരെ വെളിയിറങ്ങാൻ പറ്റില്ല, അതുപോലെ ചൂടായിരിക്കും കേട്ടോ. ഓ, ആൾക്കാരൊക്കെ കത്തി ഉരുകി നടക്കുക. അധികം പേര് ഒരു സമയത്തുണ്ടാകത്തില്ല. എനിക്കൊരു ഈ സമയത്ത് ഇറങ്ങാറില്ല. ഈ അത്യാവശ്യമായതുകൊണ്ട് ഞാൻ വന്നതാണ്. ബസ് നോക്കിയിരിക്കുക, ബസ് ഇപ്പം വരും. ബസ് കയറിയ പിന്നെ AC air കണ്ടീഷനാണ്, കുഴപ്പമില്ല. ചൂട് കണ്ടോ, ഒരു രക്ഷയില്ല. ഇപ്പം 44 45 ഡിഗ്രി ഉണ്ട്, കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ 50 ആയിരുന്നു, അത് 50-ൽ നേരെ 44 43 ഒക്കെ ആയിട്ടുണ്ട്. എന്നാലും ഒരു രക്ഷയില്ല കേട്ടോ, അസാധ്യ ചൂടെന്ന് പറയാം. ഈ സമയത്ത് നമുക്ക് ഒരു ചൂട് പോലും നടക്കാൻ പറ്റില്ല. പിന്നെ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ സമയത്ത് നടക്കുമ്പോൾ നമ്മൾ വെള്ളം, ഒരു കുപ്പി വെള്ളം നമ്മൾ കയ്യിൽ എപ്പോഴും ക്യാരി ചെയ്യണം. ഡീഹൈഡ്രേഷൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ബസ് ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരൊറ്റ ചാർജാണ്. അപ്പോൾ എവിടെ പോയാലും ഒരു ചാർജ്. അപ്പോൾ നമുക്ക് 250 ആണ് നമുക്ക് കൊടുക്കുന്നത്. നാട്ടിലൊരു 40 റുപ്പീസ്. നമ്മുടെ ബസ് വരുന്നുണ്ട് കേട്ടോ. 2 ഫ്ലോർ ബസ്സാണ്. ടിക്കറ്റ് മേടിക്കാനും ഡ്രൈവ് ചെയ്യാനും എല്ലാം ഒരാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിവിടുന്ന് ടിക്കറ്റ് മേടിച്ച് നമ്മൾ മുകളിലോട്ട് പോവുകയാണ് കേട്ടോ. സ്ഥിരം ബസ്സിൽ Travel ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് ബസ് പാസ് എടുക്കാവുന്നതാണ്. അതെടുത്ത് നമുക്ക് Travel ചെയ്യാവുന്നതാണ്. മേളിലോട്ട് പോകും. ഇപ്പം ഒരു ഉച്ച സമയമൊക്കെ ആയതുകൊണ്ട് അധികം പേരില്ല വണ്ടിയിൽ. ഇപ്പം മേളത്തെ ഫ്ലോറിൽ 2 പേര് മാത്രമേ ഉള്ളൂ. ഒരു ഈവനിങ് ടൈമൊക്കെ ആകുമ്പം കംപ്ലീറ്റ് ഫുള്ളാകും. ജോലി കഴിഞ്ഞ് വരുന്നവരൊക്കെ ഉള്ളതുകൊണ്ട് ഒത്തിരി ആൾക്കാർ ഉണ്ടാവും. ഇവിടെ എയർ കണ്ടീഷനൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, നല്ല ഒരു ആശ്വാസമുണ്ട്. മറ്റവർക്ക് പറ്റില്ല, നടന്ന് വെളിയിൽ കൂടെ നമുക്ക് നടക്കാൻ പറ്റില്ല, ഭയങ്കര പാടാണ്, അസാധ്യ ചൂടാണ്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത ചൂടാണ്. അങ്ങനെ അബ്ബാസിയിൽ വണ്ടി ഇറങ്ങി നേരെ അബ്ബാസിയിലെ കോപ്പറേറ്റീവ് സൊസൈറ്റിയിലോട്ട് കയറി. അവിടെ കയറി കുറച്ച് സാധനം മേടിക്കണം. അവിടെ ഒന്ന് കയറി കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് മേടിച്ചിട്ട് പോകാമെന്ന് വെച്ചു. കുറച്ച് വെള്ളമൊക്കെ മേടിച്ചിട്ട് പോകാമെന്ന് വെച്ചു. കാരണം ഭയങ്കര ചൂടല്ലേ, കുറച്ചും കൂടെ വീട്ടിലോട്ട് നടക്കാനുണ്ട്.
ഈ സെക്ഷൻ പിക്കിള്, അതായത് ഒലിവ്, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ലെമൺ പിക്കിള്, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇവിടെയുണ്ട് കേട്ടോ.
പിക്കിളാണ് കേട്ടോ, നല്ല ഒലിവിൻ്റെ പിക്കിള്. ഇത് നാരങ്ങയാണ്, നാരങ്ങ. ഒരു ദിവസം ഞാൻ നമ്മുടെ നെല്ലിക്കാന്ന് പറഞ്ഞ് മേടിച്ചു. പക്ഷേ മേടിച്ച് കഴിയുമ്പോൾ മനസ്സിലായത് നാരങ്ങയാണ്. ഇത് ചീസാണ്, ചീസ് ഡിഫറെൻറ്റ് ഇതിലുള്ള ചീസ്. കൂടുതൽ ഈജിപ്ഷ്യൻസാണ് മേടിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് നേരെ നമ്മൾ വെളിയിലോട്ടിറങ്ങാം കേട്ടോ. നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചുള്ളൂ, ജസ്റ്റ് കയറി തന്നുള്ളൂ. എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ക്യൂ നിൽക്കണം, അപ്പോൾ ക്യൂ നിൽക്കട്ടെ.
ബില്ലടിക്കാൻ ചെന്നപ്പം ചേട്ടൻ അവിടെ ഒടുക്കത്തെ സംസാരം വേറെ ചേട്ടനുമായിട്ട്. അപ്പം അങ്ങനെ നമ്മുടെ വീഡിയോ ഇന്നത്തെ തീരുവാ കേട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.